അന്നതെല്ലാരും പാടി. സന്തോഷരാവ് എങ്ങും ആനന്ദരാവ്, തക്ബീറിൻ മന്ത്രം ഞാനിൽ ഉയരുന്ന രാവ്. സന്തോഷരാവ് എങ്ങും ആനന്ദരാവ്, തക്ബീറിൻ മന്ത്രം വാനിൽ ഉയരുന്ന രാവ്. തക്ബീറിന്റെ ധ്വനി ഉയർന്നേ, തഹ്മീദിന്റെ രാവണഞ്ഞേ. തക്ബീറിന്റെ ധ്വനി ഉയർന്നേ, തഹ്മീദിന്റെ രാവണഞ്ഞേ. അറിവിൻ നിലാവിൻ കുടുംബോ പെരുന്നാളിന്റെ രാവിലാണേ. അറിവിൻ നിലാവിൻ കുടുംബോ പെരുന്നാളിന്റെ രാവിലാണേ. സന്തോഷരാവ് എങ്ങും ആനന്ദരാവ്, തക്ബീറിൻ മന്ത്രം വാനിൽ ഉയരുന്ന രാവ്. ചൊല്ലോ സന്തോഷരാവ് ആ ആനന്ദരാവ്, തക്ബീറിൻ മന്ത്രം വാനിൽ ഉയരുന്ന രാവ്. ലോകമെമ്പാടും ആനന്ദരാവ്, പാടും നന്മകൾ രോഗരിൽ രാവ്. ലോകമെമ്പാടും ആനന്ദരാവ്, പാടും നന്മകൾ ലോകരിൽ രാവ്. എല്ലാ മാതങ്ങളിലും സന്തോഷം നൽകാം, എല്ലാ ജനങ്ങളിലും സ്നേഹവും നൽകാം. എല്ലാ മാതങ്ങളിലും സന്തോഷം നൽകാം, എല്ലാ ജനങ്ങളിലും സ്നേഹവും നൽകാം. അല്ലാഹു അക്ബർ ചൊല്ലോ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ ചൊല്ലോ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ ചൊല്ലോ അല്ലാഹു അക്ബർ. തക്ബീറിന്റെ ധ്വനി ഉയർന്നേ, തഹ്മീദിന്റെ രാവണഞ്ഞേ. തക്ബീറിന്റെ ധ്വനി ഉയർന്നേ, തഹ്മീദിന്റെ രാവണഞ്ഞേ. അറിവിൻ നിലാവിൻ വിൻ കുടുംബോ പെരുന്നാളിന്റെ രാവിലാണേ. അറിവിൻ നിലാവിൻ കുടുംബം ചെറിയ പെരുന്നാളിന്റെ രാവിലാണേ. സന്തോഷരാവ് എങ്ങും ആനന്ദരാവ്, തക്ബീറിൻ മന്ത്രം വാനിൽ ഉയരുന്ന രാവ്. ആഹാ സന്തോഷരാവ് എങ്ങും ആനന്ദരാവ്, തക്ബീറിൻ മന്ത്രം വാനിൽ ഉയരുന്ന രാവ്. സന്തോഷരാവ് ആനിൽ അങ്ങും ആനന്ദരാവ്, തക്ബീറിൻ മന്ത്രം വാനിൽ ഉയരുന്ന രാവ്. ലോകമെമ്പാടും ആനന്ദരാവ്, പാടും നന്മകൾ ലോകരിൽ രാവ്. ലോകമെമ്പാടും ആനന്ദരാവ്, പാടും നന്മകൾ ലോകരിൽ രാവ്. എല്ലാ മാതങ്ങളിലും സന്തോഷം നൽകാം, എല്ലാ ജനങ്ങളിലും സ്നേഹവും നൽകാം. എല്ലാ മാതങ്ങളിലും സന്തോഷം നൽകാം, എല്ലാ ജനങ്ങളിലും സ്നേഹവും നൽകാം. അല്ലാഹു അക്ബർ, അല്ലാഹ് അല്ലാഹു അക്ബർ, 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 അല്ലാഹു അക്ബർ, അല്ലാഹ് അല്ലാഹു അക്ബർ. അല്ലാഹ് തക്ബീറിന്റെ ധ്വനി ഉയർന്നേ, തഹ്മീദിന്റെ രാവണഞ്ഞേ, അറിവിൻ നിലാവിൽ കുടുംബോ പെരുന്നാളിന്റെ രാവിലാണേ. അറിവിൻ നിലാവിൻ കുടുംബം പെരുന്നാളിന്റെ രാവിലാണേ. അറിവിൻ നിലാവിൻ കുടുംബം പെരുന്നാളിന്റെ രാവിലാണേ. അല്ലാഹു അക്ബർ, അല്ലാഹ് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹ് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹ് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ഇൻഷാ അല്ലാഹ് അല്ലാഹു കബൂൽ ചെയ്യട്ടെ. എല്ലാവർക്കും അറിവിൻ നിലാവ് കുടുംബത്തിന്റെ ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും. അല്ലാഹു അനുഗ്രഹിക്കട്ടെ, അല്ലാഹു അനുഗ്രഹിക്കട്ടെ. കുറെ നേരെ ചോദ്യം തുടങ്ങിയിട്ട് ഉസ്താദേ എന്താണ് ട്യൂബ് മൈലാഞ്ചി ഇടാൻ പറ്റുമോ എന്നുള്ളതാണ്. മൈലാഞ്ചിന്റെ വിഷയം ഞാൻ നേരത്തെ പറഞ്ഞു. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് വിഷമാവരുത്, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇങ്ങനെ പൊളിഞ്ഞു പോരുന്ന രൂപത്തിലുള്ള മൈലാഞ്ചിയാണെങ്കിൽ അഥവാ അവിടെ ആ കറ പിടിക്കൂല, അതിന്റെ ആ നിറമുണ്ടല്ലോ, അതല്ലേ വെള്ളം ചേരുള്ളൂ. പൊളിഞ്ഞു പോരുന്നാവുമ്പോൾ വെള്ളം ചേരൂലല്ലോ, കുറെ കഴിഞ്ഞിട്ട് പൊളിഞ്ഞു പോരുന്നതാവുമ്പോൾ. അതിൽ പെട്ടത് ഏത് മൈലാഞ്ചിയാണെങ്കിലും, ട്യൂബാണെങ്കിലും ട്യൂബല്ലാത്തതാണെങ്കിലും വെള്ളം ചേരൂല എന്ന് കാണുന്ന രൂപത്തിലുള്ള മൈലാഞ്ചിയാണെന്നുണ്ടെങ്കിൽ അത് പറ്റൂല. ഏഹ് അതിട്ടവര് ശ്രദ്ധിക്കുക, ഇനി ഇനി മറ്റുള്ളവര് ഇനിയും ശ്രദ്ധിക്കുക, അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിഷമമൊന്നും കരുതരുത്, ഞാൻ എന്റെ കാര്യം പറഞ്ഞു. അപ്പോ അൽഹംദുലില്ലാ ധാരാളം മുഅ്മിനീങ്ങള് ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ. അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ, എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു മാറ്റട്ടെ. നമ്മൾ സന്തോഷത്തോടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ കുറെ കുറെ മക്കളെ ബാപ്പമാര് ജയിലിലാണ്, കുറെ സഹോദരിമാരുടെ ഭർത്താക്കന്മാര് ജയിലിലാണ്, കുറെ മാതാപിതാക്കളുടെ മക്കൾ ജയിലിലാണ്. അവർക്ക് ഒരു സമാധാനം, ഉപ്പയില്ലാത്ത പെരുന്നാള്, ഉമ്മയില്ലാത്ത പെരുന്നാള്, ഭർത്താവില്ലാത്ത പെരുന്നാള്, നമുക്കൊക്കെ വേണ്ടി നിങ്ങൾ ദ്വാരക്കണം. അള്ളാഹു ജയിലിൽ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ടവര്, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ നാട്ടുകാർ ആരാണെങ്കിലും അള്ളാഹു അവർക്കൊക്കെ നല്ല മോചനം നൽകിയിട്ട് അടുത്ത വർഷം പെരുന്നാളിന് വീട്ടിൽ കൂടാനുള്ള തൗഫീഖ് അള്ളാഹു അവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. എത്രമാത്രം വലിയ സങ്കടമായിരിക്കും അള്ളാഹുവേ. ഇപ്പോ ചെങ്ങര ഭാഗത്ത് നിന്ന് ഒരു ഉമ്മ വന്ന് പറഞ്ഞു, ഉസ്താദെ പത്ത് ദിവസം എന്റെ ആങ്ങളെ മരിച്ചിട്ട് ആങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണം എന്ന് പറഞ്ഞ്. അവൻ മരിക്കുന്നതിന്റെ കുറച്ച് ദിവസം കുറച്ച് നേരം മുമ്പ് എപ്പോഴും ഈ മജ്‌ലിസിനെ വല്ലാതെ ഇഷ്ടമായിരുന്നു, വല്ലാതെ ഇഷ്ടമായിരുന്നു. അല്ലാഹുവേ, ആ പ്രിയപ്പെട്ട ഉപ്പയുടെ ഖബർ അള്ളാഹു സ്വർഗത്ത് മുന്തോപ്പാക്കട്ടെ. അങ്ങനെ നമ്മളിൽ നിന്ന് മരിച്ചുപോയ ആരൊക്കെയുണ്ടോ ഒലക്ക ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. പാവപ്പെട്ട എൻ്റെ ഉമ്മ ഖബറിലാണ്. അതേപ്രകാരം നമ്മുടെ മാതാപിതാക്കള്, കൂട്ടുകുടുംബങ്ങള്, അറിവിൻ നിലാവിന്റെ കഴിഞ്ഞ കൊല്ലൊക്കെ എത്ര ഉമ്മമാര് ബാപ്പമാര് കഴിഞ്ഞ മജ്‌ലിസിൽ പങ്കെടുത്തവർ മരിച്ചുപോയി. അങ്ങനെ ധാരാളം ആളുകൾ ഖബറിലാണ്. ഓൽക്കൊക്കെ അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് ഫിത്ർ സക്കാത്തിനെ കുറിച്ച് നല്ല ക്ലാസ് നിങ്ങൾക്ക് കിട്ടിയില്ലേ? അതേ പ്രകാരം തന്നെ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഫിത്ർ സക്കാത്തൊക്കെ കൊടുക്കണം കേട്ടോ. അതേ പ്രകാരം തന്നെ കൊടുത്തിട്ടുണ്ടാവും ഇൻഷാ അല്ലാഹ്. ഇനി അല്ലാത്തവരും കൊടുക്കാം. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഒരുപാട് മുത്ത് മുഅ്മിനീങ്ങൾ ദുആ എത്ര എന്തെല്ലാം വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുന്നു. അള്ളാഹുവേ, എല്ലാവരുടെ വിഷമങ്ങളും എല്ലാവരുടെ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ.